ഹലോ, ഓർക്കിഡ് പ്രേമികൾ ധാരാളമുണ്ട് ഇപ്പം അല്ലേ? അപ്പോൾ അവർക്കൊക്കെ കുഞ്ഞൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഓർക്കിഡ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഗ്രോത്തിൽ കിളിച്ച് വരാനും പെട്ടെന്ന് അതിൽ നിന്ന് ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു വളം ഞാൻ ഷെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മുടെ മുളപ്പിച്ച ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഈ പയറ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് കൂട്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സിനും നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടാനും നല്ല ഹെൽത്തി ആയിട്ട് വരാനും നല്ല ഫ്ലവേഴ്സ് വരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മുടെ ഓർക്കിഡിന് എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പേ ഓർക്കിഡ് നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം, നല്ലതുപോലെ ഫ്ലവേഴ്സ് വരണമെങ്കിൽ അല്ലേ. പ്രത്യേകിച്ച് നമുക്ക് ഇന്ന ക്ലൈമറ്റ് ഒന്നുമില്ല, ഓർക്കിഡ് നമുക്ക് എപ്പോഴും അതിൽ നിന്ന് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഓർക്കിഡ് നല്ല രീതിയിൽ വളം വരണം, മീൻസ് പൂക്കൾ വരണമെങ്കിൽ നമ്മൾ ഒരുപാട് കെമിക്കൽ വളം കൊടുക്കുന്നതിലൊക്കെ നല്ലത് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഓർക്കിഡ്സിൻ്റെ ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയിട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മളൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാവെള്ളവും അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളവും മീനിൻ കഴുകുന്നതിൻ്റെ കട്ടിയായിട്ടുള്ള വെള്ളമല്ല ലൈറ്റായിട്ടുള്ള വെള്ളവും, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഓർക്കിഡ്സിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഓർക്കിഡ്സിന് ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് ഫ്ലവേഴ്സ് വരും, അതുപോലെ പ്ലാന്റ് ഗ്രോത്തിൽ വരും. അപ്പോൾ ഈ ചെറുപയർ വെച്ച് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം കുതിർത്തിട്ട് ഒന്ന് അടച്ച് വരും, മീൻസ് ഒന്ന് ഒരു തുണിക്കകത്ത് കെട്ടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ 2 ദിവസം ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കിളുത്ത് വരും. ഈ കിളുത്ത് വരുന്ന ഒരു ഐറ്റം നമ്മൾ നല്ലതുപോലെ മുള വന്നതിന് ശേഷം മിക്സിയിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. പുളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിയിൽ അരിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പുളിപ്പിച്ചിട്ടാണ് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ നേർപ്പിച്ച് കൊടുക്കണം. പുളിപ്പിക്കാതെ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ അധികം വെള്ളവും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അങ്ങനെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നത്. ആ ഒരു വെള്ളം മതി. എന്നിട്ട് നമ്മുടെ പ്ലാന്റ്സിന് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ അരിച്ചിട്ട് വേണം സ്പ്രെയർ വഴി നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് കൊടുക്കാൻ. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റ് ആയിരിക്കും. അതായത് നമുക്ക് സീഡ്ലിങ്സ് ആയിരിക്കും നമുക്ക് മെയിനായിട്ട് നമ്മൾ കിട്ടുന്നത്. കാരണം ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റൊക്കെ വാങ്ങണമെങ്കിൽ ഇച്ചിരി കോസ്റ്റ്ലി ആണല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും സീഡ്ലിങ്സ് ആയിരിക്കും വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്തിൽ വരാനും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് വരാനും വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന മെയിനായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വളം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മുടെ ചെറുപയർ തന്നെ വേണമെന്നില്ല, പയറ് വർഗ്ഗങ്ങൾ, അതായത് വലിയ പയറ് അല്ലെങ്കിൽ കടലയൊന്ന് മുളപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, അതായത് ധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് ഇതുപോലെ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും, നല്ല രീതിയിൽ ഫ്ലവേഴ്സുമായി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പം ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. അത് നമുക്കറിയാമല്ലോ, മെയിനായിട്ട് ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓർക്കിഡ്സിനൊക്കെ ഈവനിങ് സമയത്താണ് നമ്മൾ ഇതുപോലെ ഓർക്കിഡ്സിനൊക്കെ നമ്മുടെ ഈ ഒരു വളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഗ്രോത്തിൽ കിളിച്ച് വരും, നല്ല പെട്ടെന്ന് ഫ്ലവേഴ്സ് വരും, പുതിയ പുതിയ കിക്കീസ് വരും. അങ്ങനെയൊക്കെ ചെയ്യും നമ്മൾ ഇങ്ങനെയുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മീൻ കഴുകുന്ന വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ അരി കഴുകുന്ന വെള്ളവും ഒക്കെ ചെയ്ത് തേങ്ങാ വെള്ളവും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് ഓർക്കിഡ് വളർത്തുന്നവർക്ക് ഈസി ആയിട്ട് നമുക്ക് പൂക്കളും കാര്യങ്ങളും ഒക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള വളം ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കരുത്.